ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇത് നമ്മളൊരു ഏകദേശം ഒരു 4-5 മാസം കഴിഞ്ഞു വെട്ടാൻ വൈകിയതാട്ടാ, വെട്ടിയെടുക്കണ്ടായിരുന്നു. ഇത് ചാക്കിൽ വെച്ചൊരു മാവിൻ്റെ തയ്യാണ്, നല്ല മാവിൻ തയ്യാണ്, നാടൻ മാവിൻ്റെ തയ്യാണ്. അതിൽ നമ്മൾ വേറെ മുന്നൊരു 3-4 മാസം മുന്നേ ചെയ്താണ് ഈ ഒരു ഒട്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു വേറൊരു മുച്ചിൻ്റെ ഈ വി കട്ടിങ് ഒട്ട് ചെയ്തതാണ്, ബെഡ് ചെയ്തതാണ്. കണ്ടവിടെ രീതിയിലാണ് അടിയിൽ ആ വേരിൻ്റെ തല വന്ന് നിൽക്കുന്നവിടെ അവിടെ ബെഡ് ചെയ്തതാണ്. അപ്പോൾ അതിൽമേലെ പിന്നെ വേറെ വെറൈറ്റി ആയിട്ട് പിന്നെ മൽഗോവൻ്റെ ഒരു ഇത് ചെയ്താണിത്. ഇത് വേറൊരു ഐറ്റാണ്, ഒന്ന് രണ്ടാല് ഐറ്റം, ഇത് ഒരു ഐറ്റാണ് വേറെ. അങ്ങനെ 3-4 ഐറ്റം ഇപ്പോൾ ഇതിന്മേൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടിയിൽ ഇതിൽ ഇതൊന്നും പകുതിക്കാണ് കട്ട് ചെയ്യാൻ തന്നെയാണ് എയർ ലെയറിങ് ചെയ്ത് പകുതിക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കട്ട് ചെയ്യാൻ വേണ്ടി എയർ ലെയറിങ് ചെയ്തിച്ചു, കട്ട് ചെയ്തില്ല. ഇപ്പോൾ അതതിൻ്റെ വേര് ഏകദേശം വേര് ഉള്ളിൽ നിറഞ്ഞിട്ട് പുറത്തോട്ട് ഏകദേശം 1 മീറ്ററിലേറെ വേര് വന്ന് റൂട്ടീൻസ് വന്ന് പുതിയ റൂട്ടീൻസ് വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ഇനി നമുക്ക് ഇനി ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല. ഇവിടെ ഉണ്ട് അതേമാതിരി തന്നെ വേര്, രണ്ട് വേര് കൊണ്ട് വന്നിട്ട് എന്ത് പുതു വേരുകളുണ്ട് പൊട്ടിയിട്ടേ. ഇപ്പോൾ ഈ മയിലും കൂടി ആയപ്പോൾ ഒന്നും പുതുതായി. അപ്പം ഇനിയിപ്പോൾ വെട്ടിയൊക്കെ ഒരു പരിപാടിയാണ്, വെട്ടി വേറെ ചാക്കിലേക്ക് മാറ്റേണ്ട ഒരു വീഡിയോ ആണ് ഇപ്പം ഇന്ന്. അപ്പോൾ അതുമായിട്ടാണ് വീഡിയോയുമായിട്ട് പോവുക. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ലൊരു ചാക്ക് വേണം. ചാക്കായാലും വേണ്ടില്ല, ഗ്രോ ബാഗായാലും വേണ്ടില്ല, റമ്മായാലും വേണ്ടില്ല. അപ്പോൾ തൽക്കാലം ചാക്കിലേക്ക് വെക്കുക. ചാക്കിൽ നിന്ന് തളിര് വന്നതിൻ്റെ ശേഷം മറ്റുള്ള സ്പോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ അതിന് ആവശ്യം നമുക്ക് ലേശമായി കുറച്ച് കറ്റാർവായ നുറുക്കി വെച്ചിട്ടുണ്ട്, ലേശം ചീരുള്ളി. ചീരുള്ളി അതെന്തിനാണെന്ന് വെച്ചാൽ ചീരുള്ളി അത് ചെറിയുള്ളി അതുകൊണ്ട് വെട്ടി എടുക്കുമ്പോൾ അതിൻ്റെ മൂട്ടിലൊന്നുണ്ട് വരുതി കൊടുത്താൽ, മുകയ്ക്ക് വരുതി കൊടുത്താൽ ഭയങ്കര എളുപ്പം. ഇതൊക്കെ അതുപോലെ ചെയ്തെടുത്താണ്. ഇതൊക്കെ നമ്മൾ ഒരു 2 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വെട്ടിക്കൊടുന്നതാണ് ഈ മൂച്ചി തയ്യാളൊക്കെ. ഒന്നൊന്നല്ല, അവിടെ ഒരു 3 ഉണ്ട്. ഇവിടെ അതാ 4, 5, 6, 7, 8 എണ്ണം ഇവിടെ ഉണ്ട്. മൊത്തം 15 എണ്ണം കൊടുന്നായിരുന്നു. ഇപ്പോൾ 2, 3, 4 പോയി. ഇതൊക്കെ അതേമാതിരി ചെയ്തതാണ്. പക്ഷേ അതിന് മെയിനായിട്ട് നമ്മൾ ചെയ്തത് വെട്ടിക്കൊടുന്ന് അവിടെ നിന്ന് ഇവിടെ കൊടുന്ന് ഇത് ചാക്കിൽ അതിൻ്റെ എയർലെയറിങ് ചെയ്ത പുതിയ കീസൊക്കെ ഒഴിവാക്കുന്ന സമയത്ത് ഒഴിവാക്കി ചാക്കിലേക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്ത് കുറച്ച് ചീരുള്ളിയാണ്ട് ഒരു 1/2 കിലോ പോലെ ചീരുള്ളിയാണ്ട് ജ്യൂസ് അടിച്ചിട്ട് അതിലാണ് മുക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതിൽ 15 എണ്ണം കൊടുന്നിട്ട് 2 എണ്ണം 3 എണ്ണമായിട്ട് നമുക്ക് തെളുക്കാതെ പോയത്, ബാക്കിയെല്ലാം തെളുത്തു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മളെ ഒരു ഇതനുസരിച്ച് അത് ആ ചീരുള്ളിൻ്റെ ഇത് പെട്ടെന്ന് തെളുക്കാൻ കാരണമാക്കി. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ എയർ ലെയറിങ്ങിലൂടെ വികസിപ്പിച്ചെടുത്ത മാവിൻ്റെ തൈകളാണ്. നല്ല മാങ്ങയാണ്, വലിയ നല്ല രസമുള്ള മാവാണ് ഇതൊക്കെ ചെയ്തേക്കേണ്ടത്. അപ്പോൾ അതുപോലെ അതിൽ നിന്ന് അതിലിപ്പോൾ രണ്ട് ഐറ്റം ഇപ്പോൾ മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ അടിയത്തെ ശിഖരങ്ങളൊക്കെ അതിലൊക്കെ ബെഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് അത് മുറിച്ചെടുക്കുന്നൊരു വീഡിയോ ആണ്. ഇത് കണ്ടാണ്, വെട്ടാൻ ലേശം വൈകിയാൽ ഇങ്ങനെ ഉണ്ടാവും. നല്ലൊരു മാവിന്റെ തെയ്യാക്കി നമുക്ക് എന്ത് ചെയ്ത് വേറൊരു തെയ്യിനെ മുറിച്ചിട്ട് പകുതിയിൽ മുറിച്ചതാ. വേരോട് വേര് ഇങ്ങനെ വേര് എയർ ലെയറിങ്ങിൽ നമുക്ക് ഇങ്ങനെ അനുഭവമില്ല. എയർ ലെയറിങ് കുറേ ചെയ്തൊക്കെ വെച്ചാൽ ഇത്ര ഗ്രോത്തിലുള്ള വേര് വന്നിട്ടില്ല. ഇപ്പോൾ വേരാകെ നിറഞ്ഞു. ഇതിപ്പം മണ്ണിട്ടിട്ട് നേരെ ചാക്കിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പം ആ ലീഫുമ്മക്ക് എന്താണ് കൂടുതലേ നീര് ആർച്ച വരും. അപ്പോൾ അത് വീണ്ടും ഉണക്കത്തിന് സാധ്യത വരും. അപ്പോൾ ഇത് നേരെ നടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ട് ഇവിടെ കണ്ടല്ലോ ഈ ചീരുള്ളി, ചെറിയ ഉള്ളി, ചീരുള്ളി എന്നും പറയും, ചോന്തുള്ളി എന്നും പറയുന്നുണ്ട്. ഏത് ഉള്ളിയാണ് കണ്ടാലും ഒരു ഉള്ളി, പല ഭാഗത്തും പല ഭാഷയിലാണ് പറയുക. ഇതിങ്ങനെ തേച്ച് കൊടുക്കണം. അങ്ങനെ തേച്ച് കൊടുത്താലേ അതിന്റെ നീര് അങ്ങോട്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. നല്ല ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഒക്കെ പോയിക്കോളും. എന്നിട്ട് നമ്മൾ ചാക്കിൽ നട്ടേക്കുക. ചാക്കിൽ നട്ടാൽ നമുക്ക് അതിമെന്നും എന്ത് ചെയ്യുക, ഒരു മൂച്ചിത്തൈനെ തന്നെ രണ്ടാക്കി മാറ്റി എന്നാണ് ഇപ്പം അതിന്റെ പറയാൻ. ഒരു മൂച്ചിത്തൈനെ രണ്ടാക്കി മാറ്റി. മാവിനെ മുറിച്ചിട്ടാണ്, ഇത് കൊമ്പല്ല, മാവിനെ തന്നെയാണ് മുറിച്ചതാണ്. ആദ്യം കുറച്ച് മണ്ണാണ്ടിടുക, ശകലം മണ്ണാണ്ടിട്ടിട്ട് കച്ചറകളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കാം. കച്ചറ വേണ്ട. മണ്ണ് നല്ലോണം ഫില്ല് ചെയ്തു. ലേശം ഉണക്ക മണ്ണ് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലേശം കറ്റാർവായ നമ്മളിങ്ങനെ വെതറി കൊടുക്കും. കറ്റാർവായാണ് വെതറിയിട്ട് നല്ല ഫംഗസും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിലേ ഇത്രേ വരുള്ളൂ കേട്ടോ. മണ്ണ് നനഞ്ഞല്ലോ. വേര് അവിടെ നിന്ന് നല്ല ഉണക്ക മണ്ണിട്ട് കൊടുക്കണം. ലേശം മണ്ണ് ലേശം ലൂസായിട്ട്. ഇനി ചളിയായ മണ്ണ് പറ്റില്ല. ലേശം നനവുള്ള വലിയ ചളിയുള്ള വേണ്ട. ചെറുങ്ങനൊന്ന് അമർത്തി കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുക്കണ്ടല്ല.
വേണ്ടേ, എന്ത് രസമുണ്ട്. ഇത് ഒരു നാടൻ മൂച്ചി മാവിൻ്റെ തെയ്യ് ആ കറുത്ത ചാക്കിൽ വെച്ച് ആദ്യമേൽ നമ്മൾ ആദ്യം ഒന്ന് രണ്ട് ബെഡ് ചെയ്തു, അത് പിടിച്ചു. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ എയർ ലെയറിങ് ചെയ്ത് ഇതിന് കൊമ്പ് തടി, ആ തടിക്കന്നാണ് വേര് പിടിപ്പിച്ച്. ഇപ്പോൾ തടി എന്ത് ചെയ്തു, അതിന് വേര് വന്ന് അതിൻ്റെ സെൻറ്ററിൽ വെച്ച് വേര് വന്നു. അപ്പോൾ അത് വേറെ ഒരു സ്പോട്ടിലേക്ക് മാറ്റി. അപ്പോൾ ഇവൻ തന്നെ ഇപ്പോൾ രണ്ട് ഐറ്റം മൂന്ന് ഐറ്റം മാവാണിപ്പോൾ ഇത്. ഇതൊരു ഐറ്റമാണ്, ഇത് വേറൊരു ഐറ്റം. ഇനി ഇതിമേലൊക്കെ നമുക്ക് വേറെ ചെയ്യും ചെയ്യാം. ഇത് ചെയ്യാനുള്ളതാണ്, ഇതിമ ചെയ്യാനുള്ളതാണ്, ഇതിമ ചെയ്യാനുള്ളതാണ്. രണ്ട് ഐറ്റം മാവ് ഇപ്പോൾ ഇതിമ എക്സ്ട്രാ ഉണ്ട് നിലവിലുള്ള മാവിൻ തെയ്യുമ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ കുറച്ച് തണലത്തൊക്കെ എടുത്ത് വെച്ചാലേ ഇപ്പോൾ ഈ ലീഫൊക്കെ ഒന്നു കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ വലിയ കാണാൻ വലിയ കോലമൊന്നും ഉണ്ടാവില്ല, ആ തണ്ടേ ഉണ്ടാവുള്ളൂ. അല്ലെ ലീഫ് നിന്നാൽ ചിലപ്പം ഉള്ള നീര് വേഗം പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പോൾ അതിന് ഈ ലീഫൊക്കെ ഒന്നാണ് കട്ട് ചെയ്ത് കൊടുത്താൽ ആ പുതിയ ശിഖരങ്ങൾ കൊണ്ട് വരും. അപ്പോൾ പൊടിക്കാൻ എളുപ്പം, അങ്ങനെ വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ എല്ലാവരും എയർ ലെയറിങ് ചെയ്തിട്ട് മാവിൻ്റെ തൈ ഇങ്ങനെ ചട്ടിയിലേക്ക് മാറ്റുക. ഇങ്ങനെ അല്ലെങ്കിൽ ബാഗിലേക്ക്, അതുപോലൊക്കെ തെറുമ്മിലേക്ക് ഒക്കെ മാറ്റുക. അതൊക്കെ നമ്മളിപ്പോൾ റമ്മിലായാലും ബാഗിലായാലും മുകളിൽ വാർപ്പിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് അവിടെ നിന്ന് കാണൂല. മുകളിൽ എന്താ ഡ്രാഗൺ ഫ്രൂട്ട്സൊക്കെ കാണുന്നുണ്ട്. അടക്കം മാവിൻ്റെ തെയ്യാളുണ്ട്. ഈ മാവിൻ തെയ്യാണ്ട് ഒരു 11 മാസം പ്രായമുള്ളതാണ്. ഒട്ട് വി കട്ടിങ് ഒട്ടിങ് ചെയ്തു. അതിൻ്റെ അടി കണ്ടേ നല്ലൊരു മുടുക്കനായിട്ട് അവിടെയാണ് ഇപ്പോൾ നമ്മളത് ചെയ്തിട്ടുള്ളത്. ആ ചെയ്ത് അവിടുന്ന് ഇത്രയും വലുതായി. ഏത് 11 മാസം കൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഈ വളർച്ച. എന്താണ് ഇവിടെ സൂര്യപ്രകാശം നല്ല തട്ടുന്നതുകൊണ്ടേ നല്ല കരുത്തിൽ വരുന്നുണ്ട്. അത് നമ്മൾ ചെയ്തൊക്കെ ഇപ്പോൾ ഇതിലാട്ടാ, ഈ സല്ലാജൻ്റെ ബോക്സിലാണ്. എത്ര കാലം നിൽക്കുമെന്നറിയില്ല. പക്ഷേ അത് എടുക്കാനുള്ള സംവിധാനത്തിലാണ് അവിടെ അതിലും നട്ടിട്ടുള്ളത്. അങ്ങനെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിത് എടുത്ത് വേറെ പെട്ടിക്ക് മാറ്റുക ചെയ്യാം. ഇപ്പോൾ പൂവിടാനുള്ള ഒരുക്കത്തിലായി തുടങ്ങി. ബ്രൂണിങ് ചെയ്ത് നിർത്തിയതാണ്, വല്ലാതെ നീണ്ടിട്ട്.
ഒരൊറ്റ മാവിൻ്റെ തെയ്യാണത്. ഒരു 11 മാസം കൊണ്ട് ഇത്രയും വളർച്ച എത്തിയത്. അപ്പോൾ ഈ വെയിലിൻ്റെ ഇതുകൊണ്ട് ഇതിപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ്. ഇതും അതേമാതിരി തന്നെ. ഇതിന് വലിയ വളർച്ചയില്ല. ഇത് അല്ലാതെ വളരാത്തൊരു ഐറ്റം മാവാണ്. ഇതും ബെഡ് തന്നെയാണ്. ഇത് ബെഡ് ചെയ്ത് ഇവിടെ കൊടുന്ന് വെച്ചതാണ്. രണ്ട് ഐറ്റം മാങ്ങയാണ് ഇപ്പോൾ ഇതിമുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിമ വെറൈറ്റി വേറെ ഏതെങ്കിലുമൊക്കെ കൊടുക്കാം. പക്ഷേ അത് കൊടുക്കുന്നത് ചൂടിലാവാൻ പാടില്ല എന്നുള്ളൂ. നല്ല വേനൽ മഴയുള്ള സമയത്ത് കൊടുക്കണം. അപ്പോൾ അതുമായിട്ടുള്ള വീഡിയോ, അപ്പോൾ വീഡിയോ ഇവിടെ ലോങ് ആവുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മുഹമ്മദ് സ്വാഗതമാണ്.